കർക്കിടക വാവുബലി ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. കർക്കിടക വാവുബലി കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിലാണ് ആചരിക്കുന്നത്. ഈ വർഷം ജൂലൈ ഇരുപത്തിനാലിനാണ് കർക്കിടക വാവ് വരുന്നത്. ഈ ദിവസം ബലിയിട്ടാൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. മരിച്ചുപോയ പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കളോ ബന്ധുമിത്രാദികളോ ചെയ്യുന്ന കർമ്മമാണ് ബലിയിടൽ. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടക വാവുബലി പ്രാധാന്യമുള്ളതായി കരുതുന്നത്. പിതൃക്കൾക്ക് ബലിയിടുന്നതിലൂടെ ദീർഘായുസ, സന്താനഗുണം, ധനം, വിദ്യാധനം, സ്വർഗമോക്ഷം എന്നിവ ഗുണഫലമാണെന്നും വിശ്വാസമുണ്ട്. ബലികർമ്മം അർപ്പിക്കുന്നതിന് വ്രതശുദ്ധി പാലിക്കണം. ബലിയിടുന്നതിന് തലേദിവസം ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കുക. അതിരാവിലെ ബ്രഹ്മമുഹൂർത്തം മുതൽ കർക്കിടക വാവുബലി സമർപ്പിച്ചു തുടങ്ങാം. ബലിയിടുന്നതിലൂടെ പിതൃക്കളെ ക്ഷണിച്ചു വരുത്തുകയാണെന്നും പറയുന്നവരുമുണ്ട്. പിതൃലോകത്തിരുന്ന് അനുഗ്രഹിക്കണമെന്നാണ് ബലിയിടുന്നവർ പ്രാർത്ഥിക്കുന്നത്. ഗരുഡപുരാണത്തിൽ മഹാവിഷ്ണു ബലിയിടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. U T V news, Palakkad.